നമസ്കാരം എല്ലാ മാന്യപ്രേക്ഷകർക്കും നമ്മുടെ ചാനലിലേക്ക് സ്നേഹം നിറഞ്ഞ ഹൃദയം നിറഞ്ഞ സ്വാഗതം. ഞാനിവിടെ പറയാൻ പോകുന്നത് രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് മെയ് മാസം പതിനാലാം തീയതി, അതായത് കൊല്ലവർഷം ആയിരത്തി ഇരുന്നൂറാം ആണ്ട് മേടം മുപ്പത്തിയൊന്ന് ബുധനാഴ്ച നമുക്ക് ഇടവൻ രാശിയിൽ നിന്ന് മിഥുനൻ രാശിയിലേക്ക് വ്യാഴം രാശി മാറുകയാണ്. വ്യാഴത്തിന്റെ അടുത്ത മാറ്റം വരുന്നത് നമുക്ക് മിഥുനൻ രാശി കർക്കിടകൻ രാശിയിലേക്ക് വരുന്നത് രണ്ടായിരത്തി ഇരുപത്തിയാറ് ജൂൺ രണ്ടാം തീയതി ഒന്ന് അൻപത് എ എമ്മിന് ആണ്. ഇത് ശരാശരി വേഗത കണക്കാക്കിയാണ് നമ്മൾ ഈ ഒരു വ്യാഴമാറ്റം പറയുന്നത്. നമുക്ക് ഓരോ ഗ്രഹങ്ങളും, അതായത് നമുക്ക് നവഗ്രഹങ്ങളിൽ ഓരോ ഗ്രഹങ്ങളുടെ പകർച്ചകൾ നമുക്ക് ഓരോ വിധത്തിൽ മനുഷ്യനെ ആയാലും പ്രകൃതിയായാലും പക്ഷിമൃഗാദികളെ ആയാലും അഫക്റ്റ് ചെയ്യുമെന്ന് നമ്മുടെ ആചാര്യന്മാർ പറഞ്ഞിട്ടുണ്ട്. തീർച്ചയായിട്ടും നമുക്ക് പഴമക്കാർ പറയുന്ന കാര്യങ്ങൾ തീർച്ചയായിട്ടും ഉള്ളത് തന്നെയാണ്. നമുക്കിന്ന് ഇപ്പം തന്നെ നമുക്ക് ശനിമാറ്റം ഉണ്ടായി. ശനിമാറ്റം ഉണ്ടായ ശേഷം എന്തെല്ലാം എത്രയോ മരണങ്ങൾ നമുക്ക് സംഭവിച്ചു, എത്രയോ അനർത്ഥങ്ങളുണ്ടായി, ഭൂചലനം ഉണ്ടായി. അങ്ങനെ ഓരോരോ ഓരോ ഗ്രഹങ്ങളുടെ മാറ്റത്തിനും നമുക്ക് ഓരോ ഓരോരോ വ്യക്തികളിലും ആ ഒരു ഗ്രഹത്തിന്റെ ആ ഒരു അവസ്ഥ ഉണ്ടാവുന്നുണ്ട്. ആ ഒരാൾക്ക് ശനി ശുഭസ്ഥാനത്തേക്ക് വരുമ്പോൾ അവർക്ക് വെച്ചിട്ട് വെച്ചിട്ട് കയറ്റങ്ങളുണ്ടാവും, ദുസ്ഥാനത്തേക്ക് വരുമ്പോൾ അതിൻ്റെതായിട്ടുള്ള പോരായ്മകളുണ്ടാവും. നമുക്കതിനെയൊക്കെ പരിഹരിച്ച് മുന്നോട്ട് പോവുക എന്നുള്ളതേ പറ്റുള്ളൂ. സമയദോഷമാണ്, അല്ലെങ്കിൽ ഞാനങ്ങ് നാട് വിട്ടു പോയേക്കാം, അല്ലെങ്കിൽ ആത്മഹത്യ ചെയ്തേക്കാമെന്ന് വിചാരിക്കുന്ന ബാലിശമായ കാര്യമാണ്. അപ്പൊ നമുക്ക് ഇന്നിവിടെ പറയാൻ പോകുന്നത് രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് വ്യാഴമാറ്റം. മറ്റുള്ള ഗ്രഹങ്ങളെ അപേക്ഷിച്ച് വ്യാഴത്തിന് ഒരുപാട് പ്രത്യേകതകളുണ്ട്. നമ്മൾ ചെറുപ്പത്തിൽ പഠിച്ചിട്ടുണ്ട് വ്യാഴത്തിന് ബൃഹസ്പതി എന്നൊരു പേരും കൂടെ ഉണ്ട്. കമാൻഡിങ് പവർ, എല്ലാത്തിനെയും നിയന്ത്രിക്കാൻ ശക്തിയുള്ള ഒരു ഗ്രഹമാണ് വ്യാഴം. മറ്റുള്ള ഗ്രഹങ്ങളെ അപേക്ഷിച്ച് ഭാരം കൂടിയ ഒരു ഗ്രഹമാണ് വ്യാഴം. അപ്പൊ ഈ വ്യാഴത്തിന്റെ ഒരു മാറ്റം നമുക്ക് ഇരുപത്തേഴ് നക്ഷത്രക്കാരെ, പന്ത്രണ്ട് കൂറിപ്പെടുന്ന ഇരുപത്തേഴ് നക്ഷത്രക്കാരെ ഓരോ രീതിയിൽ ബാധിക്കുന്നുണ്ട്. അപ്പൊ അത് ഒഴിഞ്ഞു പോകുന്ന അത് ദുഷ് ആ ഒരു ദോഷാവസ്ഥകൾ നമുക്ക് ഒഴിഞ്ഞു പോകുന്നതിനും നല്ല അനുഭവങ്ങൾ നമുക്ക് ഉണ്ടാവുന്നതിനും ഉള്ള കാര്യങ്ങൾ ഈ വീഡിയോയുടെ അവസാനം പറയുന്നുണ്ട്. വീഡിയോ സ്കിപ്പ് ചെയ്യാതെ കാണുക. നമുക്ക് ഈ ഒരു വ്യാഴമാറ്റത്തിന്റെ ഫലങ്ങളിലേക്ക് കടക്കാം. നമുക്കിത് ഗോചരാൽ ഉള്ള ഫലമാണ് നമ്മളിവിടെ പറയുന്നത്. ഓരോ നക്ഷത്രക്കാരെ നമ്മൾ എടുക്കുമ്പോഴത്തേക്കും ലഗ്നാധിപനായിട്ടുള്ളതുണ്ട്, രാശ്യാധിപനായിട്ടുള്ളതുണ്ട്. ലഗ്നാധിപൻ നമുക്ക് ജാതകം നോക്കിയല്ലേ പറയാൻ പറ്റുള്ളൂ. രാശ്യാധിപനായിട്ട് പറയുന്നുണ്ട്, അപ്പോൾ നമുക്ക് ദശാനാഥനായിട്ട് പറയുന്നതുണ്ട്. അപ്പൊ അങ്ങനെ നമുക്ക് ആ ഒരു അവസ്ഥകളിലൊക്കെ നമുക്കത് ഇപ്പൊ രാശ്യാധിപനായി നിൽക്കുന്ന ഗ്രഹമൊന്നും നമുക്കധികം ദോഷം ചെയ്യത്തില്ല. അതുപോലെ കേന്ദ്ര രാശി നിൽക്കുന്ന ഗ്രഹങ്ങൾ നമുക്ക് കേന്ദ്ര ബലത്തോടെ നിൽക്കുന്നതൊക്കെ ഗുണകരമായിട്ടാണ് നമുക്ക് വരുന്നത്. ജ്യോതിഷത്തിൽ ഇതിന്റെ കുറെ കാര്യങ്ങൾ പറയുന്നുണ്ടെങ്കിലും നമ്മൾ ഇപ്പം ഉദാഹരണം അശ്വതി നക്ഷത്രം എടുക്കുക. അശ്വതി നക്ഷത്രത്തിൽപ്പെട്ട ഒരു വയസ്സുള്ള ആളുമുണ്ട്, ചിലപ്പോൾ നൂറ് വയസ്സുള്ളവരും കാണാം. ഇവരുടെ ഫലങ്ങൾ, ഇവരുടെ ജാതകങ്ങളെല്ലാം വ്യത്യസ്തമായിരിക്കും. അങ്ങോട്ടും ഇങ്ങോട്ടും ഫലങ്ങളിൽ വ്യത്യാസങ്ങൾ വരാം. നമ്മൾ ഈ ഗോചര ഫലമാണ് ഞാനിപ്പോഴുള്ള ഏത് ജ്യോതിഷനായാലും ഈ രാശി മാറുന്നതനുസരിച്ചുള്ള ഫലപ്രവചനം നടത്തുന്നത്. ഇതിൽ വ്യത്യാസങ്ങൾ ഉണ്ടാവാം. ഇതിൽ നൂറ് ശതമാനം ഒരു വ്യക്തത ആവശ്യമെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങളുടെ ജാതകമായിട്ട് നല്ല ജ്യോതിഷനെ സമീപിക്കേണ്ടതാണ്. ഇപ്പം ഞാൻ പറഞ്ഞു രണ്ടായിരത്തി ഇരുപത്തിയാറ് മെയ് രണ്ടാം തീയതിയാണ് ഇനിയിപ്പം അടുത്ത വ്യാഴമാറ്റം. ഇതിനിടയ്ക്ക് വ്യാഴം ക്രയത്തിലേക്കും, അതായത് വ്യാഴം മുന്നോട്ടും പുറകോട്ടും ഒക്കെ പോകുന്ന ക്രയത്തിലേക്കും വക്രത്തിലേക്കും ഒക്കെ വരുന്ന അവസ്ഥകളുണ്ട്. എന്നിരുന്നാലും നമുക്ക് ക്രയത്തിലും വക്രത്തിലോട്ട് പോയാലും ആ ഫലം അത് തന്നെയാണ്. ഫലത്തിൽ വലിയ വ്യത്യാസമൊന്നും വരാനില്ല. നമുക്ക് ആ പന്ത്രണ്ട് കൂറിൽപ്പെട്ട ആദ്യത്തെ കൂറായിട്ടുള്ള മേടക്കൂർ അശ്വതി ഭരണി കാർത്തികകാല് ഇവർക്ക് മൂന്നിലേക്കാണ് വ്യാഴം വരുന്നത്. മൂന്നിലെ വ്യാഴം വരെ കൊണ്ട് വായു എന്നൊക്കെ പഴയ കാലത്ത് പറയാറുണ്ട്. എങ്കിലും മൂന്നാം ഭാവം സഹോദര സ്ഥാനമാണ്. സഹോദര സ്ഥാനത്ത് നിൽക്കുന്നവർ കുറച്ച് ബുദ്ധിമുട്ടുകളുണ്ടാകും. സഹോദരന്മാരായിട്ടുള്ള സഹോദരിയായിട്ടൊക്കെ വാക്ക് തർക്കങ്ങളൊക്കെ ഉണ്ടാവേണ്ട അവസ്ഥകളൊക്കെ വരാം. ഇവർക്ക് വാഹനങ്ങൾ അല്ലെങ്കിൽ ഭൂമികളോ നഷ്ടത്തിൽ കൊടുത്തിട്ട് ബാധ്യതയിൽ നിന്ന് തലയുരാനുള്ള അവസ്ഥകളൊക്കെ കാണുന്നുണ്ട്. തൊഴിൽ സ്ഥലത്താണെങ്കിൽ ശത്രുക്കൾ വർദ്ധിക്കാനുള്ള അവസ്ഥകൾ കാണുന്നുണ്ട്. അയൽക്കാരുമായിട്ടും ബന്ധുക്കളുമായിട്ടൊക്കെ എന്തെങ്കിലുമൊക്കെ ഒരു ചെറിയ സ്പർദ്ധത അല്ലെങ്കിൽ ഒരു നീരസം ഉണ്ടാവേണ്ട ഒരു അവസ്ഥയുണ്ട്. അമ്മയുടെ കുറിപ്പെട്ട അശ്വതി ഭരണി കാർത്തിക നക്ഷത്രക്കാർ ഒന്ന് സൂക്ഷിക്കുന്നത് നന്നായിരിക്കും. നമുക്ക് സൂക്ഷിക്കുക, ഭയപ്പെടേണ്ട കാര്യമൊന്നുമില്ല. അടുത്ത എടവക്കൂറ. എടവക്കൂർ എന്ന് പറയുമ്പോൾ കാർത്തിക മുക്കാൽ രോഹിണി മകയിരത്തര ഇവർക്ക് രണ്ടിലേക്കാണ് വ്യാഴം വരുന്നത്. രണ്ടെന്ന് പറഞ്ഞാൽ വാക്ക്, ധനം മുതലായ കാര്യങ്ങളൊക്കെയാണ് പറയാൻ പറ്റുന്നത്. വാക്ക് കൊണ്ട്, വാക്ചാതുര്യം കൊണ്ടൊക്കെ എല്ലാവരും പറഞ്ഞ് ഇരുത്തുന്ന ഒരവസ്ഥ, ധനപരമായിട്ട് പുരോഗതി ഉണ്ടാകുന്ന അവസ്ഥ, കിട്ടാക്കടങ്ങൾ പോലും കിട്ടുന്ന അവസ്ഥകൾ, ഇറങ്ങുന്ന കാര്യങ്ങൾക്കൊക്കെ ഒരു നീക്കുപോക്കൊക്കെ ഉണ്ടാവുക, അനേകാലമായിട്ട് തടസ്സപ്പെട്ട് കിടന്ന വസ്തു വിൽപ്പനയൊക്കെ നടക്കുക, വിവാഹം നടക്കാത്തവർക്ക് വിവാഹം നടക്കുക, അങ്ങനെ ഒരുപാട് കാര്യങ്ങൾ നമുക്ക് ഈ ഒരു രണ്ടിലേക്ക് വരുന്ന അതിൽ ഇവർക്ക് ഇപ്പം ശനിയെ കഴിഞ്ഞ് നിൽക്കുന്ന അവസ്ഥയും ഇടവക്കൂറുകാർക്ക് ഇടവക്കൂറുകാർക്ക് വളരെ നല്ല സമയമാണ്. അടുത്ത മിഥുനക്കൂറാണ്. മകയിരത്തല തിരുവാതിര പുണർതം മുക്കാല് ഇവർക്ക് ഒന്നിലേക്ക് അഥവാ ജന്മത്തിലേക്കാണ്. ജന്മത്തിലേക്ക് വരുന്ന അല്പം നമുക്ക് ക്ലേശതകൾ കൊടുക്കാം. രോഗാവസ്ഥയുള്ളവർക്ക് ആ രോഗാവസ്ഥ കുറച്ച് വർദ്ധിക്കുന്ന അവസ്ഥ, മനപ്രയാസങ്ങൾ കൂടുക, ചിന്തിക്കുന്ന കാര്യങ്ങൾ മാറ്റി വയ്ക്കുക, മാറ്റി വയ്ക്കുന്ന കാര്യങ്ങൾ പലതും നടക്കാതെ പോവുക, കൂടെ നിൽക്കുന്നവരുടെ ഭാഗത്തു നിന്ന് ചതിവ്, കളവ്, വഞ്ചന ഇവയൊക്കെ ഉണ്ടാവാം. നമുക്ക് എന്തെങ്കിലുമൊക്കെ സാധനങ്ങൾ നഷ്ടപ്പെട്ടു പോകാൻ, കളഞ്ഞു പോകാനൊക്കെയുള്ള സാധ്യത കാണുന്നുണ്ട്. ഇപ്പം നമുക്ക് കേസുകളിലൊക്കെ എന്തെങ്കിലും ഒരു പ്രതികൂല നടപടിയൊക്കെ ഉണ്ടാകും, അതൊക്കെ ഒന്ന് സൂക്ഷിക്കുക. ഇപ്പം അടുത്ത കർക്കിടകക്കൂറ് കുറിപ്പെട്ട പുണർതം കാല് പൂയം ആയില്യ നക്ഷത്രക്കാർക്ക് പന്ത്രണ്ടിലേക്കാണ്, വ്യയസ്ഥാനത്തേക്കാണ് വരുന്നത്. ഇവർക്കും കേസ് സംബന്ധമായിട്ടൊക്കെ ബുദ്ധിമുട്ടുകളുണ്ടാകും. ചെയ്യാത്ത തെറ്റിന് പരാ ഈ നമുക്ക് എന്തെങ്കിലും പഴി കേൾക്കുക, പരാജയ ഭീതി ഉണ്ടാവുക, അതുപോലെ മരണഭീതി ഉണ്ടാവുക, അതുപോലെ ഉറക്കക്കുറവ് ഉണ്ടാവുക, അതുപോലെ വാക്ക് പിഴച്ച് എന്തെങ്കിലും ബുദ്ധിമുട്ടുകളൊക്കെ ഉണ്ടാവുന്ന അവസ്ഥകൾ പറയാം. സമയബന്ധിതമായിട്ട് ഓരോ കാര്യങ്ങളും ചെയ്തു തീർക്കാൻ പറ്റാത്തത് മൂലം മാനസിക വിഷമങ്ങൾ ഉണ്ടാവുക, എന്തെങ്കിലുമൊക്കെ ജീവികളുടെയൊക്കെ ആക്രമണത്തിനൊക്കെ ഇരയാവുന്ന അവസ്ഥകൾ, അതൊക്കെ നമുക്ക് പന്ത്രണ്ടിലേക്ക് വരുന്ന ആ ഒരു വ്യാഴത്തിന്റെ സ്ഥിതി കുറുകാർക്ക് പറയാവുന്നതാണ്. പൊതുവെ ഇവർക്ക് കുഴപ്പമില്ല. കാരണം എന്താണെന്ന് വെച്ചാൽ ഇവർക്ക് ശനി ഇപ്പം അഷ്ടമശനി കഴിഞ്ഞിരിക്കുകയാണ്, ഒൻപതിലേക്ക് ശനി വന്നിരിക്കുന്ന അവസ്ഥയാണ്. ഭാഗ്യസ്ഥാനത്ത് ശനി നിൽക്കുന്നതുകൊണ്ട് ഇതിലൊക്കെ വലിയ ഒരു പോരായ്മകൾ പറയാനില്ല, ഇതിലൊക്കെ വ്യത്യാസങ്ങൾ ഉണ്ടാവും. അടുത്ത ചിങ്ങക്കൂറുകാർ. ചിങ്ങക്കൂറുകാർക്ക് വെച്ചാൽ മകം പൂരം ഉത്രംകാല്, ഇവർക്ക് പതിനൊന്നിലേക്കാണ് ലാഭസ്ഥാനത്തേക്കാണ് വ്യാഴം വരുന്നത്. ആ പതിനൊന്നിലേക്ക് വ്യാഴം വരുന്ന അവസ്ഥയിൽ ബുധക്ഷേത്രത്തിലേക്കൂടാണ് വ്യാഴം വരുന്നത്. ഇവർക്ക് പഠിച്ച വിദ്യ, അറിയാവുന്ന വിദ്യ, അതോ നൈപുണ്യമുള്ളതെന്ന് പറയപ്പെടുന്ന വിദ്യ, ഇതുകൊണ്ടൊക്കെ നല്ല രീതിയിലുള്ള അഭിവൃദ്ധികൾ, നല്ല രീതിയിലുള്ള ഉയർച്ചകൾ ഇവർക്കുണ്ടാവുക. അതുപോലെ നമുക്ക് ഇറങ്ങിത്തിരിക്കുന്ന എല്ലാ കാര്യങ്ങൾക്കും ഇവർക്ക് നല്ല രീതിയിലുള്ള അഭിവൃദ്ധി ഉണ്ടാവുക. ഇറങ്ങിത്തിരിക്കുന്ന എല്ലാ കാര്യങ്ങളിലും ഒരു നീക്കുപോക്ക് ഉണ്ടാവുന്ന അവസ്ഥ, ശത്രുക്കൾ പോലെ മിത്രങ്ങളായിട്ട് മാറുന്ന അവസ്ഥകൾ, അതുപോലെ നമ്മൾ നഷ്ടപ്പെട്ടു എന്ന് കരുതി എന്തെങ്കിലും കാര്യങ്ങൾ തിരികെ കിട്ടുന്ന അവസ്ഥകൾ പറയാം. അവന്റെ സമയമനുസരിച്ച് കൂടെ നിൽക്കുന്നവർക്കായാലും അഭിവൃദ്ധികളുടെ ഒരു കാലമായിട്ട് ഈ ചിങ്ങക്കൂറുകാർക്ക് പറയാം. ചിങ്ങക്കൂറിന് പതിനൊന്നിലേക്ക് വരുന്ന ഏറ്റവും നല്ലതാണ്. പലവിധ കാര്യലാഭങ്ങൾ, വസ്ത്രലാഭം, അന്നലാഭം, യാത്രാലാഭം, ഇങ്ങനെയുള്ള ഒരുപാട് ലാഭങ്ങളാണ് ഇവർക്ക് ഉണ്ടാവുന്നത്. അഷ്ടമശനിയുടെ ചെറിയ ദോഷമുണ്ട്, എന്നിരുന്നാൽ പോലും വ്യാഴം നമുക്ക് അനുകൂലമായതുകൊണ്ട് അഷ്ടമശനി ഇവർ പേടിക്കേണ്ട കാര്യമൊന്നുമില്ല. അടുത്ത കന്നിക്കൂറാണ്. കന്നിക്കൂർ ഉത്രം മുക്കാല്, അത്തം ചിത്തിരാര, ഇവർക്ക് പത്തിലേക്കാണ് വ്യാഴം വരുന്നത്. പത്തിലേക്ക് വ്യാഴം വരുന്ന അവസ്ഥ പത്താം സ്ഥാനം കർമ്മസ്ഥാനം അല്ലെങ്കിൽ തൊഴിൽ സ്ഥാനം എന്നാണ് പറയുന്നത്. തൊഴിൽപരമായിട്ട് നല്ല രീതിയിലുള്ള നേട്ടങ്ങൾ ഉണ്ടാവുക. പ്രൈവറ്റ് മേഖലയിലൊക്കെ ജോലി ചെയ്തുകൊണ്ടിരുന്ന അല്ലെങ്കിൽ എന്തെങ്കിലുമൊക്കെ ചെറിയ താൽക്കാലിക ജോലിയൊക്കെ ചെയ്തുകൊണ്ടിരുന്നവർക്ക് സ്ഥിരമായ ഒരു വരുമാനം, സ്ഥിരമായ ഒരു ജോലി ഇവർക്ക് ലഭിക്കുക. ഇതിലൊക്കെ സമ്പാദ്യശീലങ്ങൾ തുടങ്ങുക. തൊഴിൽ സ്ഥലത്ത് ശത്രുക്കൾ പോലും മിത്രങ്ങളായിട്ട് മാറുന്ന അവസ്ഥ വരിക. മേലുദ്യോഗസ്ഥരുടെയൊക്കെ പ്രശംസയ്ക്ക് പാത്രമാവുന്ന അവസ്ഥകൾ വരിക. ഇവർക്കായാലും ഈ ഓഫീസിൽ എന്തെങ്കിലുമൊക്കെ യാത്രകൾ ചെയ്യാനായിട്ട് എന്തെങ്കിലുമൊക്കെ അവിടെ നിന്നൊരു സാഹചര്യം ഉണ്ടാവുക. പുണ്യതീർത്ഥ സ്നാനങ്ങൾ ചെയ്യാനുള്ള അവസരങ്ങൾ ഇവർക്ക് വന്നു ചേരുന്നതായിരിക്കും. മാതാപിതാക്കളുടെയൊക്കെ ആരോഗ്യസ്ഥിതി മെച്ചപ്പെടുന്ന അവസ്ഥകൾ നമുക്ക് പറയാവുന്നതാണ്. അപ്പം നമുക്ക് കന്നിക്കൂറിനായാലും പൊതുവെ എന്തുകൊണ്ടും നല്ല ഒരു സമയമാണ്. അടുത്തത് തുലാക്കൂർ. തുലാക്കൂറിന് നമുക്ക് ഒൻപതിലേക്ക് ഭാഗ്യസ്ഥാനത്തേക്കാണ് വ്യാഴം വരുന്നത്. അപ്പം ചിത്തിര അര ചോതി വിശാഖം മുക്കാൽ ഇതിൽപ്പെടുന്ന തുലാക്കൂറെന്ന് വെച്ച് കഴിഞ്ഞാൽ പലവിധ ഭാഗ്യങ്ങളും, ഇഷ്ടപ്പെട്ട ആഹാരം കഴിക്കുക, ഇഷ്ടപ്പെട്ട സ്ഥലങ്ങളിൽ യാത്രകൾ ചെയ്യുക, അതുപോലെ ഇഷ്ടപ്പെട്ട വസ്തുക്കൾ, പ്രത്യേകിച്ച് വിദേശ നിർമ്മിത വസ്തുക്കൾ എന്തെങ്കിലുമൊക്കെ ലഭിക്കുക, അതുപോലെ നമുക്ക് കുടുംബമൊത്ത് ഉല്ലാസയാത്രകളൊക്കെ സംഘടിപ്പിക്കുന്ന അവസ്ഥകൾ ഉണ്ടാവുക. എന്തെങ്കിലുമൊക്കെ വീട് മോടി പിടിപ്പിക്കുക, വീട്ടുപകരണങ്ങളൊക്കെ വാങ്ങിക്കുക, വീട്ടിലെന്തെങ്കിലുമൊക്കെ എക്സ്റ്റൻഷൻ പണിയോ എന്നൊക്കെ ഉദ്ദേശിക്കുന്നുണ്ട്, അതിനൊക്കെ അനുകൂലമായിട്ട് സമയമായിട്ട് പറയാം. അനേകകാലമായിട്ട് സന്താനങ്ങൾക്ക് ശ്രമിക്കുന്ന ആൾക്കാർക്കായാലും സന്താന ഭാഗ്യം ഉണ്ടാവുക. അല്ലെങ്കിൽ സന്താനമൊക്കെ ചിലപ്പം പറഞ്ഞാൽ കേൾക്കാത്ത അവസ്ഥയോ അല്ലെങ്കിൽ മാതാപിതാക്കളോട് കലഹതയൊക്കെ ആണെങ്കിൽ ഈ കൂറിൽപ്പെട്ടവർ അല്ല കൂറിൽപ്പെട്ടവരുടെ മക്കള് ഇവരോട് അനുകൂലമായിട്ട് വരുന്ന അവസ്ഥകൾ ഒക്കെ നമുക്ക് പറയാം. നമുക്ക് ഓഫീസിലായാലും അല്ലെങ്കിൽ നമുക്ക് അയല അയലത്തുകാരോടായാലും ഒക്കെ ചെറിയ രീതിയിൽ എന്തെങ്കിലുമൊക്കെ മാനസിക വിഷമങ്ങളൊക്കെ ഉണ്ട്, അതൊക്കെ പറഞ്ഞു തീർത്ത് അതൊക്കെ യോജിപ്പാവാനുള്ള അവസ്ഥകൾ കാണുന്നുണ്ട്. കുടുംബ വസ്തുക്കൾ എന്തെങ്കിലുമൊക്കെ അനേകാലമായിട്ട് കേസിൽ കിടന്ന കേസൊക്കെ ഒത്തുതീർപ്പായി നല്ല വിലയ്ക്ക് വിറ്റ് അതിൻ്റെ ലാഭം ഉണ്ടാവുക. അതുപോലെ പുതിയ എന്തെങ്കിലും ഷെയർ മാർക്കറ്റോ അല്ലെങ്കിൽ പുതിയ സമ്പാദ്യ പദ്ധതിയിലൊക്കെ ഇൻവെസ്റ്റ്മെന്റ് ഒക്കെ തുടങ്ങാനുള്ള സാധ്യത ഇവർക്ക് പറയാവുന്നതാണ്. അടുത്ത വൃശ്ചികക്കൂറാണ്. വൃശ്ചികക്കൂറെന്ന് വെച്ചാൽ വിശാഖം കാല് അനിഴം തൃക്കേട്ട. ഇവർക്ക് അഷ്ടമത്തിലേക്കാണ് വ്യാഴം വരുന്നത്. അഷ്ടമത്തിലേക്ക് വ്യാഴം വരുന്നത് ഉണ്ടെങ്കിലും പക്ഷെ ഇവർക്ക് അഞ്ചിലാണ് ശനി നിൽക്കുന്നത്. അഞ്ചിൽ ശനി നിൽക്കുന്ന അവസ്ഥ ഇവർക്ക് ദോഷമില്ലാത്തൊരവസ്ഥയാണ്. അഷ്ടമത്തില് വ്യാഴം, രണ്ടാം ഭാവാധിപത്യം കൂടെയുള്ള വ്യാഴമാണ് ഇവർക്ക് അഷ്ടമത്തിലേക്ക് വരുന്നത്. അപ്പൊ അഷ്ടമത്തിലേക്ക് വരുമ്പോൾ അഷ്ടമം കൊണ്ട് ചിന്തിപ്പുകുല ആയുസിന്റെ ബലാബലം. എട്ടാം ഭാവം കൊണ്ട് ഒരുപാട് കാര്യങ്ങൾ ചിന്തിക്കാനുണ്ടെങ്കിലും ഈ രോഗങ്ങൾ ചെറിയ രീതിയിൽ ഒക്കെ മൂർച്ഛിക്കുന്ന അവസ്ഥ പറയാം. നമ്മൾ ചിന്തിക്കുന്ന അല്ലെങ്കിൽ നമ്മൾ കണക്കാക്കുന്ന ഒരു രോഗമായിരിക്കത്തില്ല നമുക്കുണ്ടാവുന്നത്. നമ്മൾ നിസ്സാരവൽക്കരിക്കുന്ന പല രോഗങ്ങളും നമുക്ക് വലിയ രീതിയിൽ വരാനുള്ള സാധ്യത കാണുന്നുണ്ട്. അപ്പോൾ ഇവർക്കെന്ന് വെച്ചാൽ യാത്രകൾ ചെയ്യുമ്പോൾ വളരെയധികം ശ്രദ്ധിക്കേണ്ട ഒരു അവസ്ഥ, അപകടങ്ങളുണ്ടാകും, ആശുപത്രിവാസങ്ങൾ, മരുന്ന് മാറിക്കഴിച്ച് എന്തെങ്കിലുമൊക്കെ വിഷയങ്ങളുണ്ടാകും, ത്വക്ക് രോഗങ്ങളുണ്ടാവാനുള്ള അവസ്ഥകൾ പറയുന്നുണ്ട്. അതുപോലെ നമുക്ക് ഈ ആശുപത്രിയിൽ പോയിട്ട് നമുക്ക് അവിടുന്ന് എന്തെങ്കിലും കലഹത ഉണ്ടാവുക, അല്ലെങ്കിൽ ഒരു അസുഖമായിട്ട് പോയി വേറൊരു അസുഖം കൊണ്ട് വരേണ്ടി വരുന്ന അവസ്ഥകൾ. എന്നുവെച്ചാൽ അവിടെ ട്രീറ്റ്മെന്റിന്റെ ഇതുകൊണ്ടല്ല, ചിലപ്പോൾ ഒരു പനിയായി ആയിട്ട് പോവായിരിക്കാം, അല്ലെങ്കിൽ ചിലപ്പോൾ എന്തെങ്കിലും ഒരു ചെറിയ അസുഖമായിട്ട് പോയി വേറെ ആരുടെയെങ്കിലും അസുഖം നമുക്ക് ചിലപ്പോൾ ഒരു പനി കൂടുന്ന അവസ്ഥയാവാം, എങ്ങനെ എന്തുവാ അങ്ങനെ വേറൊരു അസുഖമായിട്ട് വരേണ്ടി വരുന്ന അവസ്ഥ ഒക്കെ ഇവർക്ക് സംജാതമാവുന്നുണ്ട്. അതുപോലെ ഈ ആശുപത്രി ആവശ്യങ്ങൾക്കായിട്ട് ധനം ചെലവിടേണ്ട അവസ്ഥകൾ ഒക്കെ ഇവർക്ക് പറയാം. ഈ വൃശ്ചികക്കൂറുകാരും ഒന്ന് ശ്രദ്ധിക്കേണ്ട അവസ്ഥ പറയുന്നത്. ചെറുതായിട്ട് ശ്രദ്ധിച്ചാൽ പ്രത്യേകിച്ച് കാര്യമൊന്നുമില്ല. അടുത്ത നമുക്ക് ധനുക്കൂറ് വരുമ്പോഴത്തേക്ക് ഇവർക്ക് ഏഴിലേക്കാണ്. ഇവർക്ക് നാലില് ശനിയുണ്ട്, കണ്ടകശനിയുണ്ട്. എങ്കിൽ പോലും ഏഴിലെ നിവൃത്തി സ്ഥാനത്ത് നമുക്ക് വ്യാഴം വരുന്ന അവസ്ഥയിൽ ഇവർക്ക് വിദേശ യാത്രയ്ക്കൊക്കെ ശ്രമിക്കുന്നവർക്കായി, യാത്രാരാശിയാണ് ഏഴാം രാശി എന്ന് വെച്ചാൽ, വിദേശ യാത്രയ്ക്ക് ശ്രമിക്കുന്നവർക്ക് വിദേശത്തേക്ക് പോകാനുള്ള സാധ്യത, നാട്ടിലേക്ക് എന്തെങ്കിലും ലീവിനോ അല്ലെങ്കിൽ വീട്ടിലെന്തെങ്കിലും മംഗളകാര്യത്തിനോ ഒക്കെ വരാൻ ഉദ്ദേശിക്കുന്നവർക്കായാലും അനുകൂലമായ സമയമായിട്ട് പറയാം. വിദേശത്ത് എന്തെങ്കിലുമൊക്കെ ശിക്ഷ നടപടിയിൽ പെട്ട് കിടക്കുന്നവർക്കായാലും അതിനൊക്കെ തലയൂരാനുള്ള അവസ്ഥകൾ കാണുന്നുണ്ട്. വിദേശത്ത് വിവാഹം ശ്രമിക്കുന്ന, വിദേശത്ത് ജോലി ചെയ്യുക, അവിടെ തന്നെ വിവാഹത്തിന് ശ്രമിക്കുന്നവർക്കായാലും നാട്ടിൽ വിവാഹത്തിന് ശ്രമിക്കുന്നവർക്കായാലും അനുകൂലമായിട്ടൊരു സമയമായിട്ട് പറയാം. വിവാഹം കഴിഞ്ഞ ഈ ധനുക്കൂറിൽപ്പെട്ട മൂലം പുരട ഉത്രാടം കാല് ഇവർക്കാണെങ്കിൽ ശ്രമിച്ചു കഴിഞ്ഞാൽ പങ്കാളിക്കൂടെ ജോലി കിട്ടാവുന്നൊരവസ്ഥ ഇവർക്ക് പറയുന്നുണ്ട്. പങ്ക് അവനവനെ കൊണ്ട് പങ്കാളിക്ക് ഗുണമുണ്ടാവുക, പങ്കാളിയെ കൊണ്ട് അവന് ഗുണമുണ്ടാവുക. അതുപോലെ പങ്കാളിയുടെ വീട്ടുകാർക്കും അവന്റെ സമയമനുസരിച്ച് കുറച്ച് ഗുണകരമായിട്ടുള്ള അവസ്ഥകളൊക്കെ പറയാവുന്നതാണ്. അടുത്തത് മകരക്കൂറിൽപ്പെട്ട ഉത്രം മുക്കാല് തിരുവോണം അവിട്ടത്തര ഇവർക്ക് ആറിലേക്കാണ് വരുന്നത്. നമ്മൾ പണ്ടേ പറയാറുണ്ട് ആറും നൂറും ഒന്നിനും കൊള്ളരുത് എന്ന് പറയാറുണ്ട്. എങ്കിൽ പോലും ഇവർക്ക് ശനി മൂന്നിലാണ് നിൽക്കുന്നത്. ആ മൂന്നാറെട്ട് പന്ത്രണ്ട് നീചഗ്രഹങ്ങൾ വരുന്നത് ഏറ്റവും നല്ല. അപ്പൊ ആ ഒരു മൂന്നിൽ ശനി നിൽക്കുന്ന അവസ്ഥ കൊണ്ട് ഇവർക്ക് ആറിലേക്ക് വ്യാഴം വരുന്ന അവസ്ഥ വലുതായിട്ട് ദോഷം ചെയ്യത്തില്ല. എന്നാലും ഇവർക്ക് ഈ പറഞ്ഞ പോലെ രോഗാവസ്ഥകൾ ഉണ്ടാവുക, ശത്രുക്കൾ വർദ്ധിക്കുക, നാവിൻ്റെ പിഴവ് കൊണ്ട് ശത്രുക്കളൊക്കെ ഉണ്ടാവുന്ന അവസ്ഥ പറയാം. അയൽ പ്രശ്നങ്ങളോ അതിർത്തി പ്രശ്നങ്ങളൊക്കെ നമുക്ക് ഉണ്ടാവുക. ഒരു നമ്മളെപ്പറ്റി ആരെങ്കിലുമൊക്കെ എന്തെങ്കിലുമൊക്കെ അരുതാത്ത കാര്യങ്ങൾ ചുമ്മാതെ പറഞ്ഞുണ്ടാക്കുക, ചുമ്മാ വിവാദങ്ങൾ ഒക്കെ ഉണ്ടാവുക. അത് വലിയ കുറച്ച് നാള ഒരുപാട് നാളത്തേക്കൊന്നുമില്ല, വളരെ കുറച്ച് നാളത്തേക്കേ ഉള്ളൂ. അതിൽ വ്യത്യാസങ്ങളുണ്ടാകും. അതുപോലെ യാത്രാ ക്ലേശങ്ങൾ, അത് ഒരു ചെറിയ കാര്യത്തിനായാലും ഒരു പ്രാവശ്യം പോയി റെഡി ആവേണ്ട, രണ്ടും മൂന്നും നാലും പ്രാവശ്യം പോയി റെഡി ആവേണ്ട അവസ്ഥകൾ നമുക്ക് പറയാം. മാതാപിതാക്കൾക്കായാലും ഇപ്പോൾ ഉള്ള ചികിത്സയിൽ കുറച്ച് മാറ്റം വരുത്തേണ്ടി വരുന്ന അവസ്ഥ, ഇപ്പോൾ ഉള്ള ചികിത്സയിൽ നിന്ന് മാറ്റം വരുത്തി എന്തെങ്കിലുമൊക്കെ അനേകകാലമായിട്ട് രോഗമുള്ളവർക്ക് ഒരു വ്യത്യാസം വരും എന്നൊരവസ്ഥ പറയാനുണ്ട്. അതുപോലെ ഈ മക്കളെ കൊണ്ട് മാനസിക വിഷമങ്ങൾ അനുഭവിക്കേണ്ടി വരുന്ന അവസ്ഥകൾ, സുഹൃത്തുക്കൾക്കായിട്ട് എന്തെങ്കിലുമൊക്കെ ധനം ചെലവിടേണ്ടി വരുന്ന അവസ്ഥകൾ, അപ്പോൾ നമുക്ക് ആറിലെ വ്യാഴം വരുന്ന അവസ്ഥയിൽ നമുക്ക് പറയാം. അടുത്തത് കുംഭക്കൂർപ്പെട്ട അവിട്ടത്തര ചതയം പൂരുട്ടാതി മുക്കാൽ ഇവർക്ക് അഞ്ചിലേക്കാണ് വരുന്നത്. ഇവർക്ക് ഞാൻ ആദ്യം പറഞ്ഞ ഈ ഒമ്പത് നിൽക്കുന്ന അവസ്ഥ പറഞ്ഞ പോലെ അനേക അനേകാലമായിട്ട് ട്രീറ്റ്മെന്റ് അല്ലെങ്കിൽ സന്താനം എന്നൊരു ആഗ്രഹമായിട്ട് നിൽക്കുന്നവർക്കായാലും സന്താനം ഉണ്ടാവാനുള്ള അവസ്ഥ, സന്താന ഗുണം വർദ്ധിക്കാനുള്ള അവസ്ഥ, ഇനി സന്താനമുണ്ട് അല്ലെ അവർക്ക് ജോലിയാണ് അല്ലെ പഠിക്കുക അല്ലെ അങ്ങനെയൊക്കെയുള്ളവർക്കായാലും അഭിവൃദ്ധികൾ ഉണ്ടാവുക, സന്താനത്തിന്റെ പങ്കാളിത്തത്തോടെ വീട് പണി പൂർത്തിയാക്കുക, വീട് മോടി പിടിപ്പിക്കുക, വീട്ടുപകരണങ്ങൾ എന്തെങ്കിലുമൊക്കെ വാങ്ങിക്കുക. ഇനിയിപ്പം വേറെ കുറച്ച് വലിയ വീട് വാങ്ങിക്കാൻ ഉദ്ദേശിക്കുകയാണെങ്കിൽ അല്ലെ വസ്തു വാങ്ങിക്കാൻ ഉദ്ദേശിക്കുകയാണെങ്കിൽ ഇപ്പോൾ ഉള്ളത് നല്ല ലാഭത്തിൽ വിൽക്കുക, അതുപോലെ സ്വർണ്ണാഭരണങ്ങൾ എന്തെങ്കിലുമൊക്കെ വാങ്ങിക്കുക, അങ്ങനെ ധാരാളം യാത്രകൾ ചെയ്യുക, നല്ല മനസ്സിലിഷ്ടപ്പെട്ട ഭക്ഷണങ്ങൾ കഴിക്കുക, നല്ല അതായത് നല്ല വിവരവും നല്ല വിദ്യാഭ്യാസവും നല്ല സ്ഥാനത്തുള്ളവരുമായിട്ടൊക്കെ സൗഹൃദ ബന്ധങ്ങൾ സ്ഥാപിക്കുക. അങ്ങനെയുള്ള ഒരുപാട് ഗുണങ്ങൾ നമുക്ക് ഈ ഒരു കുംഭക്കൂറിൽപ്പെട്ട അവിട്ടത്തര ചതയം പൂരുട്ടാതി മുക്കാല് ഇവർക്ക് പറയുന്നുണ്ട്. അടുത്തത് അവസാനത്തെ കൂറായിട്ടുള്ള മീനക്കൂറാണ്. മീനക്കൂറാർ പൂരുട്ടാതി കാല് ഉത്രട്ടാതി രേവതി ഇവർക്ക് നാലിലേക്ക് വരുന്ന അവസ്ഥ ചെറിയ രീതിയിൽ നാലാം ഭാവം കുടുംബമാണ്. കുടുംബത്തിൽ കലഹതകളുണ്ടാവാം, അരിഷ്ടതകളുണ്ടാവാം. അതുപോലെ നല്ല രീതിയിൽ മനസ്സംയമനം പാലിക്കേണ്ടി വരുന്ന അവസ്ഥകൾ പറയാം.
ഉറക്കക്കുറവുണ്ടാവുക, ക്ഷീണം, മടി, അലസത ഇവയൊക്കെ ഉണ്ടാവുക. അവന് ചുറ്റും നിൽക്കുന്നവർ അവനെ ഒറ്റപ്പെടുത്തുകയാണോ കുറ്റപ്പെടുത്തുകയാണോ എന്നൊക്കെ ഒരു ചിന്താഗതികൾ വരാം. വീട് അല്ലെങ്കിൽ സ്ഥാപനം അല്ലെങ്കിൽ നമ്മുടെ തൊഴിലുമായിട്ട് ഒതുങ്ങിപ്പോയോ, അവൻ പണ്ട് പ്രവർത്തിച്ചുകൊണ്ടിരുന്ന അതുപോലെ പ്രവർത്തിക്കാൻ പറ്റുന്നില്ല, ആരും അവനോട് സഹകരിക്കുന്നില്ല, ആരും അവനവനെ മനസ്സിലാക്കുന്നില്ല, ഇങ്ങനെയൊക്കെയുള്ള വിഷമതകൾ കൂടെ കൂടെ വേട്ടയാടപ്പെടാനുള്ള സാധ്യത ഉണ്ട്. അതുപോലെ വരവിനെക്കാട്ടി കൂടുതൽ ചെലവുകൾ ഉണ്ടാവുന്ന അവസ്ഥകൾ, കടം വാങ്ങിക്കേണ്ടി വരുന്ന അവസ്ഥകൾ കാണുന്നുണ്ട്. ഇവർ ഒരു കാരണവശാലും ഇവർക്ക് ഈ ഒരു ശനിയുടെയും കൂടെ ഒരു ദോഷം ഉള്ളത് കൊണ്ട് ഇവര് ഒരാൾക്ക് കടം കൊടുക്കുക, കഴിവതും കടം വാങ്ങിക്കുക, അതുപോലെ ആർഭാടം കാണിക്കുക, അതുപോലെ തന്നെ ആർക്കെങ്കിലും ഇടനില നിൽക്കുക, ചൂതാട്ടം നടത്തുക, സാഹസ പ്രവർത്തനങ്ങൾ നടത്തുക, അങ്ങനെയുള്ള കാര്യങ്ങൾ, അസമയത്ത് യാത്ര ചെയ്യുക, ഇങ്ങനെയൊക്കെയുള്ളത് ഒഴിവാക്കുന്നത് നന്നായിരിക്കും. പിന്നെ നമുക്ക് ഈ ഗുണങ്ങൾ മാത്രമല്ല, jyothisham ത്തിൽ ഏറ്റവും കൂടുതൽ സൊല്യൂഷൻ, പരിഹാരങ്ങളാണ് പറയുന്നത്. ഒരാൾ നടന്നു പോകുമ്പം ഒരു കുഴിയിൽ വീഴാൻ സാധ്യതയുണ്ട്. അതിൽ നിന്നും കരകയറി പോവാൻ, അല്ലെ അതിൽ വീഴാതെ രക്ഷപ്പെട്ടു പോവാൻ ഉള്ള ഒരു പരിഹാരം കൂടാണ് jyothisham ത്തിൽ പറയുന്നത്. jyothisham ത്തിനൊരു ദോഷം കൂടെ ഉണ്ട്. കാരണം jyothisham ത്തിന്റെ ഉപജ്ഞാതാവ് മഹാദേവനാണ്. മഹാദേവന്റെ ശാപം സുബ്രഹ്മണ്യ സ്വാമി കിട്ടിയിട്ടുണ്ട്. ആ മഹാദേവൻ ദക്ഷിണാമൂർത്തിയായിട്ട് അവതാരമെടുത്ത് ഭഗവാൻ jyothisham സൃഷ്ടിച്ച് ആ jyothisham മകനെ ഉപദേശിച്ചു. ആ മകനെ പറഞ്ഞു ഇതുപോലെ എൻ്റെ ഫലങ്ങളൊന്ന് പറഞ്ഞാട്ടെന്ന് പറഞ്ഞു. അച്ഛൻ്റെ ഫലം പ്രത്യേകിച്ച് എന്ത് പറയാനാ, അച്ഛന് പ്രായമാവും, അച്ഛൻ ഭിക്ഷ എടുക്കുമെന്ന് പറഞ്ഞു. പിന്നെ നീ പറയുന്നത് ഫലിക്കാതെ പോട്ടെ എന്നൊരു ശാപം മഹാദേവനിൽ ഉണ്ടായിട്ടുണ്ട്. അപ്പൊ അതുകൊണ്ടാണ് പലരും പല ജ്യോതിഷന്മാരും പല രീതിയിലാണ് jyothisham പറയുന്നത്. പിന്നെ വളച്ചൊടിച്ച് പറയുന്നവരുണ്ട്, നേരായ രീതിയിൽ പറയുന്നവരുണ്ട്. സ്വതന്ത്രമായിട്ട് നമ്മളൊക്കെ jyothisham പഠിച്ചതും ചെയ്യും. നമ്മളൊന്നും അങ്ങനെ ആയിരുന്നു ഒന്നും ഉദ്ദേശിച്ചുകൊണ്ടല്ല നമ്മൾ jyothisham പറയുന്നത്. എല്ലാവർക്കും നന്മയുണ്ടാവണം, എല്ലാവർക്കും ഇതിനായിട്ടുള്ള ഗുണങ്ങളുണ്ടാവണം എന്ന് പറഞ്ഞാണ് നമ്മൾ jyothisham ചെയ്യുന്നത്. അപ്പം നമുക്ക് ഈ ഒരു പാർവതിദേവി പറഞ്ഞു, അങ്ങല്ലേ ഇത് മകനെ jyothisham പഠിപ്പിച്ച് അങ്ങ് തന്നെ ശപിച്ചാൽ എങ്ങനെയാ പറ്റുമെന്ന് ചോദിച്ചു. അപ്പം പറഞ്ഞു, എന്നെയും നിന്നെയും, അതായത് മഹാദേവനെയും സുബ്രഹ്മണ്യ സ്വാമിയെയും കൂടാതെ ഉപാസനാമൂർത്തികളെ കുടുംബ പരദേവതയും പ്രീതിപ്പെടുത്തുന്നവർ, ആ പ്രീതിപ്പെടുത്തുന്നതിലൂടെ jyothisham പറയുന്നവരുടെ ഫലം പൂർണ്ണമായിട്ടും ഫലിക്കും എന്നൊരു വരം കൊടുത്തിട്ടുണ്ട്. അപ്പൊ അതുകൊണ്ടാണ് നമുക്ക് ഉപാസനാ ബലമുള്ള, അല്ലെങ്കിൽ നമുക്ക് നല്ല രീതിയിൽ jyothisham ഒരു ഗുരുമുഖത്ത് നിന്നും പഠിച്ച് കുടുംബ പരദേവതയൊക്കെ പ്രീതിപ്പെടുത്തി അതിൻ്റെതായിട്ടുള്ള നേർരേഖയെ തന്നെ പോകുന്നവർക്കാണെങ്കിൽ ഈ jyothisham പറയുന്നതൊക്കെ കറക്റ്റായിട്ട് വരും. ഇപ്പോൾ നമ്മൾ ഇതായിട്ട് പറയുകയല്ല, നമ്മളിവിടെ പല വർഷഫലമായാലും മാസഫലമൊക്കെ ചെയ്യുന്നത് സമയക്കുറവുകൊണ്ടാണ് വീഡിയോ കുറയുന്നത്. ഇപ്പം നമുക്ക് ഒരുപാട് പേര് ഫോണിലൂടെ ആയാലും നേരിട്ടായാലും ഒക്കെ, ഞാനിപ്പോൾ കഴിഞ്ഞ ആഴ്ച ബാങ്കോങ്ങിൽ പോയിട്ടുണ്ടായിരുന്നു. അവിടെ പോയപ്പോഴൊക്കെ ഒരുപാട് പേര് നമ്മളോട് വന്ന് സംസാരിച്ച് നമ്മൾ പറയുന്ന ഫലം അവർക്ക് തൊണ്ണൂറ്റൊമ്പത് ശതമാനം അവർക്ക് ഫലവത്തായിട്ട് വന്നിട്ടുണ്ട്. നമുക്കതൊക്കെ കേൾക്കുമ്പോൾ നമുക്ക് വളരെ സന്തോഷമാണ്. നമുക്ക് ഈ നക്ഷത്രത്തിൽപ്പെട്ട, അതായത് ഈ പന്ത്രണ്ട് കൂറിൽപ്പെട്ട കുറച്ച് കൂറുകാർക്ക് ദോഷം ഉണ്ടാകുന്ന അവസ്ഥ പറഞ്ഞല്ലേ. അതായത് മേടം, മിഥുനം, കർക്കിടകം, വൃശ്ചികം, മകരം, മീനം, ഇത്തരം കൂറുകാർക്ക് അല്പം ദോഷം ഉണ്ടാവാനുള്ള അവസ്ഥകൾ ഞാൻ പറഞ്ഞു. ഇവർ ചെയ്യേണ്ടതെന്ന് വെച്ച് കഴിഞ്ഞാൽ രണ്ടായിരത്തി ഇരുപത്തഞ്ച് മെയ് മാസം പതിനാലാം തീയതി ബുധനാഴ്ച ദിവസമാണ് വ്യാഴമാറ്റം. പിറ്റേ ദിവസം വ്യാഴാഴ്ചയാണ്. വ്യാഴാഴ്ച അടുത്തുള്ള ഒരു മൂന്ന് പുണ്യ മഹാക്ഷേത്രത്തിൽ വിഷ്ണു ക്ഷേത്രം വേണം. വ്യാഴം തത്ര മഹാവിഷ്ണു എന്ന് അവതാര വിഷ്ണു അല്ലെങ്കിൽ കൃഷ്ണസ്വാമി ക്ഷേത്രം, വിഷ്ണുവാണ് ഏറ്റവും നല്ലത്. അവിടെ പോയി പറ്റുമെങ്കിൽ അവിടുത്തെ കുളത്തിൽ മുങ്ങിക്കുളിച്ച് നൂറ്റെട്ട് മുങ്ങാൻ പറ്റുമെങ്കിൽ നൂറ്റെട്ട് മുങ്ങുക, ഇല്ലെങ്കിൽ പതിനൊന്ന് പ്രാവശ്യം മുങ്ങിക്കുളിച്ച് ക്ഷേത്രത്തിൽ ദർശനം നടത്തി ഒരു നേരത്തെ പൂജയെങ്കിലും കണ്ടു തൊഴുത് ഭഗവാന് ഒരു പടല കദളിപ്പഴം, ഒരു മഞ്ഞ പട്ടുടയാട, ആൾപ്പൊക്കമുള്ള തുളസി മാല, ഒരു ചെറിയ കുപ്പി നെയ്യ് ഇവയൊക്കെ സമർപ്പിച്ച് ഭഗവാന് പാൽപ്പായസം, വിഷ്ണു സഹസ്രനാമ അർച്ചന കഴിക്കുക. ആ ദിവസം കഴിവത് നമുക്ക് നോൺ വെജ് കഴിക്കാതിരിക്കുക, വെജിറ്റേറിയൻ മാത്രം കഴിക്കുക. ഒരിക്കലൂടാണെങ്കിൽ ഏറ്റവും നല്ല കാര്യം. ആ ഒരു വ്യാഴാഴ്ച അത് ചെയ്യുന്നതിലൂടെ നമുക്ക് ആ ഒരു ദുർഫലങ്ങളെ കുറഞ്ഞു കിട്ടും. അതുകൂടാതെ നമുക്ക് അടുത്ത വ്യാഴമാറ്റം വരുന്നത്, അതായത് രണ്ടായിരത്തി ഇരുപത്തി ആറ് ജൂൺ വരെ പറ്റാവുന്ന വ്യാഴാഴ്ചകൾ വ്രതമെടുത്ത് വിഷ്ണു സഹസ്രനാമത്തിന്റെ പുസ്തകങ്ങൾ സാധുക്കൾക്ക് കൊടുക്കാം, അന്നദാനം സാധുക്കൾക്ക് കൊടുക്കാം, വസ്ത്രദാനം കൊടുക്കാം, പശുവിന്, കൊരങ്ങന്മാർക്ക്, കുതിരയ്ക്ക് ഇവർക്കൊക്കെ ആഹാരം കൊടുക്കാം. അതുപോലെ മത്സ്യങ്ങൾക്ക് മലര് കൊടുക്കാം. അതുപോലെ ഒന്നാം തീയതികളിൽ നമുക്ക് കുടുംബക്ഷേത്രങ്ങളിൽ പോയിട്ട് നമ്മുടെ ശക്തിയേക്കുന്ന വഴിപാട് നമുക്ക് ചെയ്യാം. സാധിക്കുമെങ്കിൽ ഏതെങ്കിലും ഒരു മഹാക്ഷേത്രത്തിൽ മാസത്തിൽ ഒരു ദിവസം ഒരു ശയന പ്രദക്ഷിണം നമുക്ക് ചെയ്യാം. ഇതിലൊക്കെ നമുക്ക് നല്ല ഒരു മാറ്റം ഉണ്ടാവും. പറ്റുമെങ്കിൽ മാസത്തിൽ ഒരു ദിവസം ഭാഗവത പാരായണം നമ്മുടെ വീട്ടിൽ വെച്ച്, നമുക്കറിയാമെങ്കിൽ നമ്മൾ തന്നെ വായിച്ചാൽ മതി, അറിയില്ല എങ്കിൽ ഒരു ആചാര്യനെ വിളിച്ച് ഒരു ദിവസത്തെ ഭാഗവതം വായിപ്പിക്കുന്നത് ഏറ്റവും ശ്രേഷ്ഠമായിരിക്കും. ഇതിലൂടെയൊക്കെ നമുക്ക് ഒരുപാട് ദുർഫലങ്ങളെ കുറയ്ക്കാൻ, ശുഭഫലങ്ങളെ വർദ്ധിപ്പിക്കാനായിട്ട് സഹായിക്കും. നമുക്ക് സാമ്പത്തികവും സാഹചര്യമൊക്കെ അനുകൂലമാണെങ്കിൽ വീട്ടിൽ ഈ വ്യാഴമാറ്റം കഴിഞ്ഞ ഒരു മാസത്തിനകമായിട്ട് നല്ലൊരു ആചാര്യനെ കൊണ്ട് ഒരു മഹാവിഷ്ണു പൂജ, അല്ലെങ്കിൽ ഒരു സുഹൃത ഹോമം, അഷ്ടദ്രവ്യം കൂട്ടി ഗണപതി ഹോമം, അതുപോലെ ദ്വാദശനാമ വിഷ്ണു പൂജ, ചക്രാബ്ജ പൂജ, ഇങ്ങനെയൊക്കെയുള്ള പൂജകൾ അവന്റെ സാമ്പത്തിക സ്ഥിതി അനുസരിച്ച് ഏതെങ്കിലും നല്ല ആചാര്യനെ കൊണ്ട് ചെയ്യിപ്പിക്കുക. ചെയ്യിപ്പിച്ച് തീർത്തും നമുക്ക് പ്രാർത്ഥനകളോടെ, വ്യാഴാഴ്ച വ്രതത്തോടെ, പ്രാർത്ഥനകളോടെ, തിരുവോണ വ്രതത്തോടെ, തിരുവോണമാണ് മഹാവിഷ്ണു ഭഗവാന്റെ നാള്, തിരുവോണ വ്രതത്തോടെ മുന്നോട്ട് പോയി കഴിഞ്ഞാൽ എത്ര വലിയ ദുർഘടമായാലും, എത്ര വലിയ അപകടങ്ങൾ, എത്ര വലിയ പ്രതിസന്ധികളായാലും, ഒഴിഞ്ഞു പോവാത്ത ഒരു ദുരിതങ്ങളായാലും മഹാവിഷ്ണു ഭഗവാൻ പ്രസാദിച്ചു കഴിഞ്ഞാൽ, വ്യാഴപ്രീതി ഉണ്ടായാൽ ആ ദുരിതങ്ങളെല്ലാം നമുക്ക് നിഷ്പ്രയാസം അതെല്ലാം ഒഴിഞ്ഞു പോവുകയും ശുഭഫലങ്ങൾ നമുക്ക് വർദ്ധിക്കുകയും ചെയ്യും. ഞാൻ ഈ പറഞ്ഞ വഴിപാട് ഈ പറഞ്ഞ കൂറുകാർക്ക് മാത്രമല്ല, ബാക്കിയുള്ള നക്ഷത്രക്കാർക്കും ചെയ്യാം. കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ അവർക്ക് നല്ല സമയമാണെന്ന് പറഞ്ഞു, മധുരത്തിന് ഇരട്ടി മധുരം എന്ന് പറഞ്ഞ പോലെ നമുക്ക് നല്ല സമയമാണെന്ന് പറഞ്ഞിട്ട് കാര്യമില്ല. നല്ല സമയങ്ങൾ നമുക്ക് ജീവിതത്തിലേക്ക് വരണമെങ്കിൽ, നമുക്ക് അനുകൂലത്തിലേക്ക് വരണമെങ്കിലും വ്യാഴപ്രീതി ആവശ്യമാണ്. അവർ അത്രയും കഠിനമായിട്ടുള്ള വഴിപാടുകൾ ചെയ്തില്ലെങ്കിലും വ്യാഴാഴ്ച വ്രതം എടുക്കുന്നത്, വ്യാഴാഴ്ച ഒരിക്കലും എടുക്കുന്നത്, വ്യാഴാഴ്ച വിഷ്ണു ക്ഷേത്രത്തിൽ പോയി യഥാശക്തി വഴിപാട് നടത്തുന്നതൊക്കെ ശ്രേഷ്ഠമായിരിക്കും. ഞാൻ ഈ പറഞ്ഞ ഫലങ്ങൾ, ഗുണഫലങ്ങൾ ഒഴിഞ്ഞു ഗുണഫലങ്ങൾ വർദ്ധിക്കട്ടെ എന്ന്, ദോഷഫലങ്ങൾ ഒഴിഞ്ഞു പോകട്ടെ എന്ന് എല്ലാവർക്കും മഹാവിഷ്ണു ഭഗവാന്റെയും വ്യാഴഗ്രഹത്തിന്റെയും വ്യാഴഭഗവാന്റെയൊക്കെ അനുഗ്രഹം എല്ലാവർക്കും ഉണ്ടാവട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് നിർത്തുന്നു. നന്ദി, നമസ്കാരം.